ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കോടയാൽ മുങ്ങിക്കിടന്നിരുന്ന ഒരു നാട്ടിലേക്കാണ്. perumaboor kaladi റൂട്ടിൽ കാലടിയിലേക്ക് തിരിയുന്ന ജംഗ്ഷനിൽ നിന്നും നേരെ പോകുമ്പോഴാണ് ഈ നാട്. kodanadu എന്നാണ് ഇവിടെ പറയുന്നത്. പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, കോടയാൽ മുങ്ങിക്കിടന്നിരുന്ന ഒരു നാടിന് ഉണ്ടായ പേരാണ് kodanadu. ആനയെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രമായിരുന്ന kodanadu നിന്നും അത് കപ്രിക്കാട് എന്ന സ്ഥലത്തേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇന്ന് അത് പ്രവർത്തനാതീതമല്ല. പകരം ഗവൺമെൻറ് ഇപ്പോൾ അത് ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. ഇതിപ്പോൾ ഒരു വന്യജീവി സംരക്ഷണ കേന്ദ്രമായി മാറ്റിയിരിക്കുന്നു. അഭയാരണ്യം എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇവിടെ പ്രവേശന ഫീസുണ്ട്. ഒരാൾക്ക് അൻപത് രൂപയാണ് ഈടാക്കുന്നത്. ക്യാമറയ്ക്ക് പ്രത്യേകം ഇരുന്നൂറ്റി അൻപത് രൂപയും ഈടാക്കുന്നു. വലിയ ഒരു പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് വനവിഭവ സമ്പത്ത് വിൽക്കുന്ന ഒരു ഷോപ്പാണ്. നമുക്ക് നേരെ അകത്തേക്ക് പ്രവേശിക്കാം. ഈ വലിയ വനത്തിനുള്ളിൽ ധാരാളം ഔഷധ സസ്യങ്ങളും രക്തചന്ദനവും വെള്ളചന്ദനവും കാണപ്പെടുന്നു. തേരകം എന്ന വൃക്ഷത്തിൽ വള്ളിയിൽ തൂങ്ങി ഉണ്ടായിട്ടുള്ള കായ്കളാണ് നമ്മൾ ഈ കാണുന്നത്. ഈ വനത്തിനുള്ളിൽ ഒരു മാൻ പാർക്കും ഉണ്ട്. അവയ്ക്കും ആനകൾക്കും ഭക്ഷണം കൊണ്ടുവരുന്ന വാഹനമാണിത്.
കാടിൻ്റെ പൂർണ്ണതയ്ക്കായി സഞ്ചാരികൾക്കായി ഏറുമാടവും ഇവിടെ കെട്ടിയിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത, കുട്ടികൾക്കായി ഒരു പാർക്ക് തന്നെ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. ധാരാളം മുളങ്കാടുകളാൽ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു. നമുക്ക് പാർക്കിലേക്ക് ഒന്ന് ചെന്ന് നോക്കാം. നമുക്കിവിടെ എന്തെല്ലാം ദർശിക്കാനാവും എന്നറിയാം. അങ്ങിങ്ങായി പലയിടത്തും വിശ്രമ കേന്ദ്രങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ കാണുന്ന മരമാണ് റെഡ് സാൻഡൽ. ഈ കാടിനോട് ചേർന്ന് തന്നെ ഒരു വലിയ കടവും നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെയാണ് ആനകളെയെല്ലാം കൊണ്ടുവന്ന് കുളിപ്പിക്കുന്നതും വൃത്തിയാക്കുന്നതും.